ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നായിരുന്നു ഇവിടെ പാലക്കാട് പ്രതിഷേധം നടത്തിയപ്പോൾ ഉൾപ്പെടെ പറഞ്ഞത്. 1921 ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചതും മോത്തിലാൽ നെഹ്റു സ്വീകരണത്തിന് പങ്കെടുത്തത് ഉൾപ്പെടെ കൃത്യമായി ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല.
സഹോദര, നമ്മുടെ സഹോദര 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 അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
അതിനുശേഷം 1930 ഉപ്പ് സത്യാഗ്രഹത്തിലായിരിക്കും, അതിന് ഉത്തരവില്ല.
ഇപ്പോൾ ജനം ടിവിക്ക് Rahul Mamkootathil ഉത്തരം മുട്ടിച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ വേണ്ടി, റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണി അല്ല പറയട്ടെ സഹോദരൻ, ഞാൻ പറയട്ടെ പറയട്ടെ ആ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണി കൈവച്ചിരുന്നാൽ മതി.
അല്ലല്ല, ഞാൻ കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്, കൃത്യമായ ചോദ്യം ചോദിക്കുന്നത്. അല്ലല്ല, ഞാൻ കൃത്യമായ ചോദ്യം ചോദിക്കുന്നത്, ഉത്തരവുണ്ടോ?
എൻ്റെ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ജനം ടിവിക്ക് അല്ല ഉത്തരവാ സഹോദര പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഇത് ഞാനൊന്ന് പറയട്ടെ സഹോദര, ഞാനൊന്ന്
21-ല് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഹെഡ്ഗേവാർ, 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഹെഡ്ഗേവാർ, ഇത് വ്യത്യാസം.
RSS നടത്തിയ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയത് ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയതാണ് ഈ രാജ്യത്ത് നിസ്സഹകരണ സമരം, ഈ രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനം, ഈ രാജ്യത്ത് ക്വിറ്റ് ഇന്ത്യ സമരം, ഈ രാജ്യത്ത് സ്വദേശി പ്രസ്ഥാനം, ഈ രാജ്യത്ത് ബഹിഷ്കരണ പ്രസ്ഥാനം. ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തുടക്കം തൊട്ടുള്ള നിരവധി സമരങ്ങളാണ്. ഇനി RSS നടത്തിയ അത്തരത്തിലുള്ള 10 സമരങ്ങൾ പറഞ്ഞ് രാജ്യം മുഴുവൻ ഏറ്റെടുത്ത ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് നടത്തിയൊരു 10 സമരങ്ങളുടെ പേര് പറഞ്ഞ് അല്ല പറയട്ടെ, അല്ല തിരിച്ചും കൊടുക്കണം.
അല്ല, RSSന്റെ അന്നത്തെ കാലത്ത് RSSന്റെ അല്ല, അന്നത്തെ കാല അല്ലല്ല അല്ലല്ല അന്നത്തെ കാലത്ത് RSS അല്ല, അന്നത്തെ കാലത്ത് RSSന്റെ ഹെഡ്ഗേവാർ തന്നെ പങ്കെടുത്ത സമരങ്ങളാണ്.
ഉത്തരം മുട്ടിച്ച് ജനം TV റിപ്പോർട്ടറെ ഉത്തരം മുട്ടിച്ച് Rahul Mamkootathil കൂടെ കൊടുക്കണം ജനം TV. ആ പറ. ആ RSSന്റെ അല്ലല്ലോ ഹെഡ്ഗേവാർ.
നിങ്ങൾ സമരത്തിന് രണ്ട് ചോദ്യം.
അല്ല ആ ആ
അതായത് ഒന്ന്, ഇപ്പൊ കോൺഗ്രസ് BJP DCC ഓഫീസിലേക്ക് മാർച്ച് നടത്തി, നിങ്ങൾക്കെതിരെ ഭീഷണി വന്നു.
MLA ഒരു കാര്യം,
ആ
ഇപ്പൊ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി, നിങ്ങൾക്കെതിരെ ഭീഷണി വന്നു. ഈ രണ്ട് എങ്ങനെയാണ് ഈ സമരങ്ങളെ കാണുന്നത്, ഭീഷണികളെ കാണുന്നത്?
അല്ല, ഈ നാട്ടിലെ പിന്നെ BJP കോൺഗ്രസിനെതിരായിട്ട് സമരം നടത്തുന്നതിനകത്ത് BJP എതിർക്കുന്നതുകൊണ്ടാണല്ലോ സമരം നടത്തുന്നത്. അതിനകത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഭീഷണിയുടെ
അല്ല, ഇപ്പൊ തല ആകാശത്ത് കാണുന്നതാണ് ഇന്നത്തെ ഭീഷണി.
ഇന്നെന്താ പറഞ്ഞത്?
ഇന്നത്തെ.
കഴിഞ്ഞ ദിവസം ഈ കാലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ കാല് കുത്തി നടക്കുന്നത്. ഇപ്പോൾ തലയാ പറയുന്നതെങ്കിൽ തലയങ്ങോട്ട് നീട്ടി വെച്ച് കൊടുക്കും. എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല, എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല.